ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ സമ്മർ സ്ലാം വളരെ വിചിത്രമായ ഒരു സമ്മർ സ്ലാം ഈവൻ്റായിരുന്നു. അതിന് കാരണം undertaker vs undertaker എന്ന രീതിയിലുള്ള ഒരു മത്സരമാണ്. Undertaker vs fake undertaker ഈ മത്സരത്തിന് പിന്നിലുള്ള ചരിത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ റോയൽ റംബിളിൽ യൊക്കോസോനയ്ക്കെതിരായ മത്സരത്തിൻ്റെ തോൽവിയിൽ അവസാനിച്ചതിന് ശേഷം അണ്ടർടേക്കർ കുറേ മാസങ്ങളോളം wwe ഇയിൽ പ്രത്യക്ഷപ്പെട്ടില്ല. അതിൻ്റെ യഥാർത്ഥ കാരണം ബാക്ക് ഇഞ്ചറിയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ടെഡ് ഡിബിയാസി അണ്ടർടേക്കറിനെ തിരികെ കൊണ്ടുവന്നു. പക്ഷേ ഇത് അണ്ടർടേക്കറിനെ പോലെ തന്നെ സാദൃശ്യം തോന്നിക്കുന്ന ഒരു ഫേക്ക് അണ്ടർടേക്കറിനെയാണ്. ഫേക്ക് അണ്ടർടേക്കർ എന്ന ക്യാരക്ടർ ചെയ്തത് ബ്രയാൻ ലീ എന്ന റെസ്ലറാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ സമ്മർ സ്ലാമിൽ undertaker vs fake undertaker എന്ന രീതിയിലുള്ള മത്സരം നടക്കുകയുണ്ടായി. ഈ മത്സരത്തിൽ അണ്ടർടേക്കറിനെ മാനേജ് ചെയ്തത് പോൾ ഹെയ്മനും ഫേക്ക് അണ്ടർടേക്കറിനെ മാനേജ് ചെയ്തത് ടെഡ് ഡിബിയാസിയുമാണ്. ഈ മത്സരത്തിൽ യഥാർത്ഥ അണ്ടർടേക്കർ വിജയിക്കുകയും ഫേക്ക് അണ്ടർടേക്കറിനെ കാസ്ക്കറ്റിനുള്ളിൽ ആക്കുന്ന രീതിയിലാണ് മത്സരം അവസാനിച്ചപ്പോൾ കാണിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ Undertaker versus Undertaker the mystery of SummerSlam W W E ആരാധകരെ കൗതുകപ്പെടുത്തിയെങ്കിലും ഈ സ്റ്റോറി ലൈൻ വിജയകരമായിരുന്നില്ല. ഇമ്പോസ്റ്റർ അണ്ടർടേക്കറിൻ്റെ ക്യാരക്ടർ ചെയ്ത ബ്രയാൻ ലീ എന്ന റെസ്ലറിൻ്റെ കരിയർ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ഡബ്ല്യു ഡബ്ല്യു എഫ് അഥവാ ഇന്നത്തെ wwe ഇയിലും T N A, Extreme Championship Wrestling എന്നീ പ്രൊമോഷനുകൾക്കും വേണ്ടി പ്രവർത്തിച്ചിരുന്നു. ഇദ്ദേഹം ഡബ്ല്യു ഡബ്ല്യു എഫ് അഥവാ ഇന്നത്തെ wwe ഇയിൽ ചെയിൻസ് എന്ന റിംഗ് നെയിമിലാണ് പ്രവർത്തിച്ചിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.